മച്ചന്മാരെ, SD ന്യൂസിലേക്ക് സ്വാഗതം. മൂത്തോൻ വരുമ്പോൾ കളി മാറും. ഇതുവരെ കണ്ടത് ചെറിയ കളി എന്ന് തന്നെ പറയാം. അതെ, ലോക ചാപ്റ്റർ 1 ഏറ്റവും ചെറിയ, ആ ചാപ്റ്റർ 1-ലെ ഏറ്റവും ചെറിയ കഥാപാത്രമായി വരുമ്പോൾ ഇനി അങ്ങോട്ട് 5 സീരീസാണ് കിടക്കുന്നത്. ഇപ്പോൾ തന്നെ സിനിമ മലയാളം ഫിലിം ഇൻഡസ്ട്രിയുടെ മാക്സിമം പൊട്ടൻഷ്യലിലേക്ക് എത്തുകയാണ്. അതെ, ഇതുവരെ നമ്മൾ ചിന്തിച്ചതുപോലെയല്ല. ഒരു സൂപ്പർ താരവും വേണ്ട ഈ ഒരു സിനിമയ്ക്ക്. കഥ ഗംഭീരം, മേക്ക് അതിഗംഭീരം, എല്ലാം കൊണ്ടും ടോട്ടലി ഹെവി എന്ന് ഒരു മാർക്ക് വന്നു കഴിഞ്ഞാൽ പലരും ഇന്ന് തിരിഞ്ഞ് കുത്താനൊക്കെ നോക്കുന്നുണ്ട്, പക്ഷേ ഏക്കുന്നില്ല എന്ന് തന്നെ കാണാം. വിദേശ രാജ്യങ്ങളുൾപ്പെടെ അന്യദേശങ്ങളുൾപ്പെടെ എല്ലായിടത്തും സിനിമയ്ക്ക് പ്രകമ്പനം കൊള്ളിക്കുന്ന രീതിയിലുള്ള പ്രതികരണം തന്നെയാണ് വന്നിരിക്കുന്നത്. അങ്ങനെ വരുമ്പോൾ ഇന്ന് ഈ ഒരു സിനിമ 250 കോടി കടക്കുകയാണ് 18-ാം ദിനത്തിൽ. സിനിമ വലിയ താമസമില്ലാതെ 300 കോടി കടക്കും, 350 കോടി വരെ കടക്കുമെന്നുള്ളതിന് യാതൊരു സംശയമില്ല. ഇനിയും ലോകയാണ്, അതുകൊണ്ട് ഒരു പക്ഷേ 400 കോടി എത്താനും ചാൻസുകളേറെയാണ്. അങ്ങനെ വെച്ച് നോക്കുമ്പോൾ ഈ ഒരു സിനിമയുടെ ഏറ്റവും ചെറിയ സിനിമയിൽ നിന്ന് ഇനി അങ്ങോട്ട് വരാൻ പോകുന്ന സീരീസിൽ ചാത്തനും ഒടിയനും മൂത്തോനുമൊക്കെ അഴിഞ്ഞാടാൻ പോകുന്ന സീരീസുകളിൽ ഒരു കാര്യം ഉറപ്പിക്കാം, ഇങ്ങനെ ക്വാളിറ്റി വൈസ് സാധനം ഇറക്കുകയാണെങ്കിൽ അത് 1000 കോടി മലയാളത്തിൽ നേടുന്ന ആദ്യ സിനിമയെ വരും മൂത്തോൻ ഇറങ്ങുന്ന മൂത്തോൻ്റെ അഴിഞ്ഞാട്ടം. അതെ, മമ്മൂട്ടി മൂത്തോനായി എത്തുമ്പോൾ അത് തന്നെയാണ് നമുക്ക് പറയാനുമുള്ളത്. ഇതുവരെ കണ്ട മലയാള ഫിലിം ഇൻഡസ്ട്രിയുടെ ആ ഒരു പൊട്ടൻഷ്യൽ ഏത് റേഞ്ചിലേക്ക് പോകുമെന്നുള്ളത്. എന്താണേലും ദുൽഖർ സൽമാൻ എന്താണേലും ഇവിടെ കാത്തുവച്ചിരിക്കുന്നത് ഒരു പ്രത്യേക തരത്തിലുള്ള മാർക്കറ്റിംഗ് തന്ത്രമാണ്. വർഷങ്ങൾ കൊണ്ട് മെനഞ്ഞെടുത്ത പല ഇൻഡസ്ട്രികളിൽ പോയി അവിടെ തരംഗം സൃഷ്ടിച്ച ദുൽഖർ സൽമാൻ ഇന്നൊരു സിനിമ ചെയ്യുമ്പോൾ അത് ഹിന്ദി ഉൾപ്പെടെയുള്ള മേഖലകളിൽ, മലയാളമല്ല സൗത്ത് ഇന്ത്യ പാടെ തള്ളിമാറ്റുന്ന ഹിന്ദി ലോബിയെ പോലും ഞെട്ടിച്ചുകൊണ്ടാണ് ഈ ഒരു സിനിമ മുന്നോട്ട് പോകുന്നത്. ഇതിനോടകം തന്നെ കേരള ബോക്സ് ഓഫീസിൽ സിനിമ ഇൻഡസ്ട്രി ഹിറ്റിലേക്ക് നീങ്ങുകയാണ്. ഇന്നത്തെ കളക്ഷനോടെ സിനിമ 90 കോടിക്ക് അടുത്തേക്ക് എത്തും എന്നുള്ളത് തന്നെയാണ് പ്രതീക്ഷിക്കാനും കഴിയുന്നത്. ഇന്നും സിനിമയ്ക്ക് 5.5-6 കോടിയോളമായിരിക്കാം ഫൈനലായി വരാൻ പോകുന്നത്. ഇത് ഒരു സർവ്വകാല റെക്കോർഡിലേക്ക് തന്നെ എത്തുകയാണ്. മൂന്നാം വാരത്തിലും സിനിമയ്ക്ക് എക്സ്ട്രാ ഷോസ് 226ഓളം എക്സ്ട്രാ ഷോസ് ശനിയാഴ്ച രാത്രിയിലെത്തുമ്പോൾ ഞായറാഴ്ചയും അതേപോലെ തന്നെ വേണ്ടി വരുമെന്നുള്ള കാഴ്ച തന്നെയാണ്. മണിക്കൂറിൽ 15,000-ന് മുകളിലുള്ള ടിക്കറ്റുകൾ വിറ്റു പോകുമ്പോൾ 10,000-ന് മുകളിലേക്കും 15,000-ന് മുകളിലേക്കും എത്തുമ്പോൾ ഒരു കാര്യം ഉറപ്പിക്കുകയാണ്, ഇതൊരു മൂന്നാം വാരമാണെന്ന് എല്ലാവരും ചിന്തിക്കുക. ഒരു മലയാള സിനിമയ്ക്ക് നല്ലതാണെങ്കിൽ ആളുകൾ കയറും. അത് മലയാളികൾ ഒരുപാടുള്ള ദേശങ്ങളിലെല്ലാം തന്നെ അങ്ങനെ റെക്കോർഡാണ്. വിദേശ രാജ്യങ്ങളിൽ പോലും സിനിമയ്ക്ക് മൂന്നാം വാരത്തിൽ ആദ്യ വാരത്തേക്കാൾ കൂടുതൽ തിയേറ്ററുകൾ ആഡ് ചെയ്യുന്നു. അപ്പോൾ മൂത്തോൻ്റെ അഴിഞ്ഞാട്ടം അതിഗംഭീരമായിട്ടാണെങ്കിൽ എങ്ങനെയിരിക്കുമെന്നൊന്ന് ചിന്തിച്ചു നോക്കുക. ആദ്യ 1000 കോടി തൂക്കുന്ന മലയാള ചിത്രമാകുമോ? നിങ്ങൾക്ക് കമൻസിലൂടെ ഒന്ന് രേഖപ്പെടുത്താം. എന്താണേലും മൂത്തോൻ വരുമ്പോൾ, വലിയ മൂത്തോൻ എത്തുമ്പോൾ, അതെ ലോകയുടെ തമ്പുരാൻ എത്തുമ്പോൾ ഒരു കാര്യം ഉറപ്പിക്കാം, അത് മലയാളത്തിൻ്റെ തമ്പുരാൻ മമ്മൂട്ടിയുടെ കയ്യിൽ ഭദ്രമായിരിക്കുമെന്നുള്ളത്. ഒരു വോയിസ് കൊണ്ട് ആ ഒരു സിനിമ അല്ലെങ്കിൽ ലോക എന്ന ചിത്രത്തെ പ്രകമ്പനം സൃഷ്ടിച്ചു. ഒരു സെക്കൻഡെങ്കിൽ സെക്കൻഡ് തിയേറ്ററിൽ ആർത്തിരമ്പുന്നത് നമ്മൾ കാണാൻ കഴിഞ്ഞു. അപ്പോൾ യഥാർത്ഥത്തിൽ ഇനി മൂത്തോൻ അങ്ങോട്ട് വരുമ്പോഴത്തേക്ക് എങ്ങനെയായിരിക്കാം? ഒപ്പം ചാത്തനും ഒടിയനുമൊക്കെ കൂടെ ഉണ്ടാകുമ്പോൾ Chandra അത് എപ്പോഴും മുത്തായി തന്നെ നമ്മളുടെ മുന്നിലുണ്ടാകും. അവസാന സീരീസ് വരെ ചന്ദ്രയുണ്ടാകുമെന്നുള്ള ഉറപ്പുമുണ്ട്. എന്തായാലും കാത്തിരിക്കുകയാണ് ഈ ഒരു സിനിമയ്ക്ക് വേണ്ടി. മൂത്തോൻ്റെ അഴിഞ്ഞാട്ടം കാണാൻ, കേരള ബോക്സ് ഓഫീസിനെ ഇന്ത്യൻ ബോക്സ് ഓഫീസിലെ ഞെട്ടിക്കാൻ അതെ മമ്മൂട്ടി. നമ്മുടെ വീഡിയോസ് ഇഷ്ടമെങ്കിലും സപ്പോർട്ട് ചെയ്യണം. Thank you bros.